ലേബർ കോഡിനെതിരായിട്ടുള്ള രാജ്യവ്യാപകമായി നടക്കുന്ന ഈ സമരത്തിന് പിന്തുണ നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട്. ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് ദാരിദ്ര്യ ലഘൂകരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. ഇപ്പോൾ എന്താ, കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിൽ തന്നെ ഭേദഗതി വരുത്തി, മാറ്റം വരുത്തി, പുതിയ നിയമമായി. ഇതിന് വരുന്ന ചെലവ് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് വഹിക്കുന്നതിന് പകരം ഇപ്പോൾ കൊണ്ടുവന്ന നിയമത്തിന്റെ ഭാഗമായി 60:40, 60 ഭാഗം കേന്ദ്രവും 40% കേരളവും, ഈ നിലയിലാണ് ചെലവ് വഹിക്കുന്നതിനെ കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ പദ്ധതി പൊളിയാൻ പോവുകയാണ്. ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവർ ഉന്നയിക്കുന്ന ആവശ്യം, ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ തൊഴിലാളികൾ ഉന്നയിക്കുന്ന 600 രൂപ കൂലി കിട്ടണം, ഒരു വർഷത്തിൽ 200 ദിവസം ജോലി കിട്ടണം. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം ഈ പ്രശ്നത്തിൽ ഈ പുതിയ നിയമം റദ്ദു ചെയ്യണം എന്ന ആവശ്യം രാജ്യത്താകമാനമുള്ള തൊഴിലാളികൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ നിലപാടിനോട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് കേന്ദ്രത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, ഇതുപോലുള്ള കരിനിയമങ്ങൾ, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ, വർഗീയവൽക്കരണത്തിന് വേണ്ടിയുള്ള കേന്ദ്രത്തിൻ്റെ നീക്കം, ഇത്തരം പ്രശ്നങ്ങളിൽ കേരള വ്യാപകമായി 3 പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഈ 3 ജാഥകൾ, ഒന്ന് വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വടക്കൻ മേഖലാ ജാഥ, മറ്റൊന്ന് മധ്യമേഖലാ ജാഥ, തെക്കൻ മേഖലാ ജാഥ. ഇതിൽ ഈ ജാഥകളിപ്പം വടക്കൻ മേഖലാ ജാഥയ്ക്ക് CPIM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷാണ് നേതൃത്വം നൽകുന്നത്. 60 മണ്ഡലങ്ങളിൽ ആ ജാഥ പര്യടനം നടത്തും. 60 അസംബ്ലി മണ്ഡലങ്ങളിൽ 15 ദിവസം പര്യടനം നടത്തും. ഒരു അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ അസംബ്ലി മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്.
തെക്കൻ മേഖലാ ജാഥ, ആ ജാഥ 4 ജില്ലകളിലാണ് പര്യടനം നടത്തുന്നത്. തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഈ ജാഥ 47 മണ്ഡലങ്ങളിൽ 12 ദിവസം പര്യടനം നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മധ്യമേഖലാ ജാഥ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഈ 4 ജില്ലകളിലായി 33 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. ഈ മധ്യമേഖലാ ജാഥക്ക് നേതൃത്വം നൽകുന്നത് കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയാണ്. ഇതിൻ്റെ ഇടയിലുള്ള ഈ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തെക്കൻ മേഖലാ ജാഥക്ക്, അതിൽ തൃശ്ശൂർ ഉൾപ്പെടെയുണ്ട്, നേതൃത്വം നൽകുന്നത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാ ബിനോയ് വിശ്വമാണ്. ഈ ജാഥകളിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, കേന്ദ്രത്തിൻ്റെ പ്രതികാര നടപടികൾ, സാമ്പത്തികമായ വിരോധം, ഈ പ്രശ്നങ്ങളെല്ലാം ജനങ്ങളിൽ തുറന്നു കാണിക്കുന്നതിനും കേന്ദ്ര നയങ്ങൾക്കെതിരായ വലിയ ബഹുജന പ്രക്ഷോഭം ഉയർത്തുന്നതിൻ്റെയും കൂടി ഭാഗമാണ് ഈ ജാഥകളെല്ലാം.